ഉണ്ടല്ലോ എല്ലാവർക്കും ഉണ്ടല്ലോ അത് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നമുക്ക് ഒരാൾക്ക് ഒരു സിനിമ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടാതിരിക്കാൻ അയാളുടെ മാത്രം ചോയ്സാണ് അയാൾക്ക് അതിനെ കുറിച്ച് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അത് ആയിരം ദിവസമായാലും പെട്ടെന്ന് ഇറങ്ങി ഒരാഴ്ച കഴിഞ്ഞിട്ട് എപ്പോഴേലും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് അതെ എന്താ പറയുക അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരിക്കലും ഒരു മോശം സിനിമനെ എഴുതി വിജയിപ്പിക്കാനോ ഒരു നല്ല സിനിമനെ എഴുതി അല്ലെങ്കിൽ പറഞ്ഞു തോൽപ്പിക്കാനോ സാധിക്കില്ല പിന്നെ അതിൽ പറയുക ഈ വാദങ്ങൾ അറിയാലോ ഓരോ സ്വഭാവമാണ് നമ്മൾ ഒരു സാധനം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ കഷ്ടപ്പെട്ട് ചെയ്ത ഒരു സിനിമ വേറെ ആൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും വിഷമവും വരും അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജൂട് സാർ ഈ രജനീകാന്ത് സാറുമായിട്ടൊരു ഫോട്ടോയൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു അത് ഒരേ സമയം മലയാള സിനിമയ്ക്ക് കിട്ടുന്ന ഒരു ആദരവുമാണ് എന്നാൽ പുതിയൊരു സിനിമയുടെ അപ്ഡേറ്റുമ്പോൾ കൂടിയാണ് കാരണം അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ച ഒരാളെ അങ്ങനെ ആദരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ നെൽസനെ അങ്ങനെ വിളിച്ചിരുന്നു അങ്ങനെ ലൊക്കേഷൻ അങ്ങനെ വിളിച്ചിരുന്നു അങ്ങനെ വിളിക്കുന്നവരൊക്കെയായിട്ട് രജനികാന്ത് സാർ പടം ചെയ്യാറുണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ആൻഡ് ആ ഇന്ററാക്ഷനിൽ അദ്ദേഹം മലയാള സിനിമയെ പറ്റിയിട്ടോ ജൂ ടു തൗസൻഡ് എയ്റ്റിനെ പറ്റിയിട്ടോ എന്താ പ്രിസൈസ് ആയിട്ട് പറഞ്ഞതൊന്ന് ഷെയർ ചെയ്യാം ട്വന്റി എയ്റ്റിൽ കണ്ടിട്ട് സാറ് പറഞ്ഞത് അതായത് എങ്ങനെയാണ് ഷൂട്ട് ചെയ്തതെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എങ്ങനെയാണ് ഷൂട്ട് ചെയ്ത് നിങ്ങളൊരു ടാങ്ക് ഉണ്ടാക്കി ടാങ്കിലാണ് നിറച്ചത് വീടുകളിൽ വരച്ചു അങ്ങനെ ഫുൾ അത് പറഞ്ഞു പടം ഷൂട്ട് ചെയ്തത് അത് പറഞ്ഞത് ഭയങ്കര റേസ്റ്റിക് ആയിട്ട് തോന്നുന്നുണ്ട് ഗംഭീരമായിരിക്കുന്നു എന്ന് പറഞ്ഞു വേറെ ഒന്നും പറഞ്ഞില്ല ഞാൻ എൻ്റെ സിനിമ അടുത്ത സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഒരു കൃത്യമായിട്ട് ഇതുപോലെ സഞ്ജു ചെയ്യുന്നതുപോലെ സഞ്ജു വളരെ മാന്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ അതിനുവേണ്ടി മാത്രം ഒരു പ്രസ് മീറ്റി വിളിക്കുന്നത് എന്നറിയാം അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നേ കുറെ ഇങ്ങനെ